Edvins vibes ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എന്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മഴയില്ലാത്ത സമയത്തൊക്കെ കൃഷി ചെയ്യാൻ പറ്റിയൊരു സാധനമാണ് നമ്മുടെ സവോള, ഉള്ളിയൊക്കെ. അതുകൊണ്ട് ഇന്നത്തെ എന്റെ ഒരു വെറൈറ്റി കൃഷി രീതി നമ്മുടെ സവോള കൃഷിയാട്ടോ. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിന് കുറച്ച് മണ്ണ് ഇവിടെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്യും കേട്ടോ. മണ്ണും ചാണകപ്പൊടി. സവോളയുടെ വിത്ത് ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതാണ്. എനിക്കറിയത്തില്ല, ഞാൻ എന്റെ ആദ്യത്തെ പരീക്ഷണമാട്ടോ ഇങ്ങനെ വിത്ത് വാങ്ങിച്ചത്. അല്ലാണ്ട് നമ്മൾ സവോള കൊണ്ടുവരുമ്പോൾ അല്പം ചീഞ്ഞതും മുള വന്നതൊക്കെ ആയിട്ടുള്ളത് ഞാൻ കൊണ്ടുപോയി ഇളകിയ മണ്ണിലൊക്കെ നട്ട് വെക്കുമ്പോൾ അത് നന്നായിട്ട് മുളച്ച് വന്ന് അതിന്റെ തണ്ടെടുത്ത് ഞാൻ ഇഷ്ടമാതിരി കറി വെച്ചിട്ടുണ്ട്. സവോള, ഉള്ളി, അങ്ങനെ ഞാൻ നോർമലി അത് ചെയ്യാറുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് അന്ന് അതിന്റെ വിത്ത് കിട്ടുമെങ്കിൽ വിത്ത് കിട്ടുമെന്ന് അന്വേഷിച്ചപ്പോൾ നമുക്ക് ഓൺലൈനിലൊക്കെ ഇത് അവൈലബിൾ ആണ്. അപ്പോൾ ഒന്ന് ഞാൻ എന്റെ ഒരു ആഗ്രഹത്തിന്റെ പുറത്താണ് ഞാനിത് ഓർഡർ ചെയ്തത്. അപ്പോൾ ഇത് നോക്കാം. കണ്ടോ, ഇതാണ് സവോളയുടെ വിത്ത്. കടുക് പോലെ ഇരിക്കണം. കടുകാണോന്നൊന്നും അറിയത്തില്ല കേട്ടോ. ഇത് മുളയ്ക്കോ ഇല്ലോ എന്നൊന്നും അറിയത്തില്ല. എന്റെ ആദ്യത്തെ പരീക്ഷണമാണ്. സക്സസ് ആയാൽ രക്ഷപ്പെട്ടു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇതാ ഇങ്ങനത്തെ ഒരു ഒത്തിരി മണ്ണ് നിറച്ച് ബുദ്ധിമുട്ടേണ്ട കാര്യമില്ലല്ലോ. ഇങ്ങനത്തെ ഇത് പാകിയിട്ട് മുളച്ച് വരുവാണെങ്കിൽ നമ്മൾ ബാക്കിയെല്ലാം പോട്ട്സ് റെഡിയാക്കി എടുത്താൽ മതിയല്ലോ. അതുകൊണ്ട് ഞാൻ എന്താ ഇങ്ങനത്തെ എടുത്തിട്ടുള്ളൂ കേട്ടോ. അതാ അപ്പോൾ നമ്മുടെ വിത്ത് ഇതാണ് ചിരട്ടയിൽ ഇട്ട് വയ്ക്കട്ടെ. അതുകൊണ്ട് ഞാൻ ഫുള്ള് ഇടണില്ല, എന്റെ ഒരു പരീക്ഷണം. അപ്പോൾ മണ്ണ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ചാണകപ്പൊടിയും മണ്ണും മാത്രമേ ഉള്ളൂ. എല്ലാത്തിലൊന്ന് ഇടട്ടെ. ഇത് കുറച്ച് മണ്ണിട്ടിട്ട് ഏറ്റവും അടിയിലൊന്നും ആയി പോകരുത് കേട്ടോ. കടുകുമണിയുടെ അത്ര ഒക്കെ ഉള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് മേളിലൊക്കെ വെക്കണം, എന്നാലാണ് ഇത് മുളച്ച് പൊന്തി വരുവോ ആയിരിക്കുള്ളൂ. ഏറ്റവും അടിയിലൊക്കെ പോയാലേ ഇത് ഇത്ര ഉള്ളത് മുളച്ച് വരാൻ ബുദ്ധിമുട്ടായിരിക്കില്ലേ. മുളച്ച് വരുമോ എന്നറിയത്തില്ല. അപ്പം ഞാൻ ഓരോന്ന് ഓരോ ഇതിലും നടുവാണേ. ഈശോയെ. ആ രണ്ടെണ്ണം വെച്ച് നട്ടേക്കാം കേട്ടോ. രണ്ടെണ്ണം ഇല്ലെങ്കിൽ ഒന്നും ആവില്ലായിരിക്കും. എന്നിട്ട് ജസ്റ്റ് ഇത്തിരി മണ്ണ് തൂക്കി കൊടുക്കണ്ടേ.
100 രൂപയുടെ വിത്തായത്, പക്ഷെ ഒരു പകുതി വരെ ഇല്ല, 50 എണ്ണം പോലും ഇല്ല. അപ്പോൾ വിത്തെല്ലാം നട്ടിട്ട് ജസ്റ്റ് കുറച്ച് മണ്ണൊക്കെ ഒന്ന് തൂളി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് നന്നായിട്ട് വെള്ളം വേണേ, അപ്പോൾ ഒന്ന് നനച്ചും കൂടെ വയ്ക്കണം. മഴ പെയ്യില്ലാത്തത് മഴവെള്ളം ചാടണോടത്ത് വയ്ക്കണില്ല, മാറ്റിയാണ് വയ്ക്കണുള്ളൂ. എന്നിട്ടൊന്ന് നനച്ചും കൂടെ കൊടുക്കട്ടെ. അപ്പോൾ അതെ, ഇതിവിടെ ഈ സൈഡിലാണ് ഞാൻ വെക്കണത്. തീരെ വെയിലൊന്നും അടിക്കില്ലാത്ത അടുത്ത് വെക്കണില്ല. രാവിലെയൊക്കെ ആണെങ്കിൽ ഇവിടെ വെയിലടിക്കും. അപ്പോൾ ഇവിടെയാണ് ഞാൻ വെക്കണത്. ഇത് മുളയ്ക്കോ ഇല്ലയോ എന്ന് എനിക്ക് ഷുവർ പറയാൻ പറ്റില്ല കേട്ടോ. ഇത് മുളച്ചാൽ ഞാൻ നിങ്ങളെ കാട്ടിത്തരാം. അല്ലാണ്ട് നമ്മൾ ഉള്ളിയും സവോളയൊക്കെ നമുക്ക് ഇത്തിരി മുള വന്നതും ഇച്ചിരി മോശമാണെന്ന് തോന്നണയൊക്കെ നമ്മളൊരു ഇളകിയ മണ്ണിൽ കൊണ്ടുപോയിട്ടാലുണ്ടല്ലോ നന്നായിട്ട് മുളച്ച് കയറി ഒരാഴ്ചയിൽ ആഴ്ചയിൽ നമുക്കതിൻ്റെ തണ്ട് മുറിക്കാൻ പറ്റും കേട്ടോ. മുറിച്ച് കറി വയ്ക്കാൻ നല്ല അയൺ കണ്ടൻറ്റും പിള്ളേർക്കൊക്കെ നല്ലതാണ്. സവോളയാണെങ്കിലും അതെ, ഉള്ളിയാണെങ്കിലൊക്കെ. അങ്ങനെ നിങ്ങൾ ചെയ്യാത്തവർ അങ്ങനെയൊക്കെ ചെറിയ ഉള്ളിയൊക്കെ വരില്ലേ, നമുക്ക് തൊലി പൊളിക്കാൻ പറ്റില്ലാത്തതൊക്കെ, അതൊക്കെ ഒന്ന് കൊണ്ടുപോയി കുറച്ച് മണ്ണൊന്ന് പൊട്ടിച്ചിട്ട് ഒന്നിട്ട് നോക്ക്. അപ്പം നന്നായിട്ടത് കയറി വരും കേട്ടോ. നന്നായിട്ട് കയറി വരുമ്പോൾ അല്പം ഇത്രയൊക്കെ ആയി വരുമ്പോൾ അത് വെട്ടിയെടുക്കണം. അങ്ങനെ ആഴ്ചയിൽ ആഴ്ചയിൽ നമുക്ക് വെട്ടിയെടുക്കാൻ പറ്റും. അങ്ങനെ വെട്ടിയെടുത്താൽ വീണ്ടും വീണ്ടും ഉണ്ടായിക്കോളും. അപ്പോൾ അങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. ഇതെങ്ങനെയാണെന്ന് ഞാൻ വീഡിയോ ഇടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ബൈ ബൈ.